പാതി വിടർന്ന കണ്ണുകൾ, ഒരൽപ്പം മലർന്ന ചുണ്ടുകൾ, ചുണ്ടുകളുടെ കോണിൽ ഒളിപ്പിച്ചു വെച്ച മന്ദഹാസം, നോക്കുന്നവരുടെ മനസ്സിലെ ചിന്തയ്ക്കൊത്ത് ഭാവപ്പകർച്ച നൽകുന്ന പുഞ്ചിരി. ചിലർ കാമത്തിന്റെ വശ്യത കണ്ടു, വളരെ കുറച്ചു പേർ അതിൽ സ്നേഹത്തിന്റെ ആഴം കണ്ടു. സിൽക്ക് സ്മിത എന്ന വിജയമാല സ്നേഹം മാത്രമായിരുന്നു നൽകിയത്. തിരിച്ചു കിട്ടാത്ത ഉപാധികളില്ലാത്ത സ്നേഹമായിരുന്നു സിൽക്ക് സ്മിത. 1960 ഡിസംബർ 2-ന് ആന്ധ്രയിലെ കൊവ്വാലി എന്ന ഗ്രാമത്തിലായിരുന്നു വിജയമാല ജനിച്ചത്. മണ്ണും ഓലയും കൊണ്ട് തീർത്ത ഒരു ചെറിയ വീട്ടിൽ. 4-ാം ക്ലാസ് വരെ മാത്രമേ വിജയമാലയ്ക്ക് പഠിക്കാനായുള്ളൂ. ശൈശവ വിവാഹം നാട്ടുനടപ്പായിരുന്ന കാലത്ത് 10-ാം വയസ്സിൽ അവൾ വിവാഹിതയായി. ഭർത്തൃഗൃഹത്തിൽ അവളെ കാത്തിരുന്നത് മർദ്ദനവും വഴക്കുമായിരുന്നു. 10 വയസ്സുകാരിക്ക് അത് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഒരു രാത്രിയിൽ അവൾ വീട് വിട്ടിറങ്ങി ഓടിപ്പോയി. സ്വന്തം വീട്ടിലെത്തി അമ്മയെയും കൂട്ടി എങ്ങോട്ടെന്നില്ലാതെ അവൾ ഓടിക്കൊണ്ടിരുന്നു. മദ്രാസിലുണ്ടായിരുന്ന ഒരകന്ന ബന്ധുവിന്റെ അടുത്തേക്കായിരുന്നു അന്ന് വിജയമാലയും അമ്മയും വന്നെത്തിയത്. വീട്ടുജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആൻറ്റിക്കൊപ്പം അവളുടെ അമ്മയും ചേർന്നു. വിജയമാല ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. ആ വീട്ടിലെ ജോലികൾ ചെയ്തു. ഒരു ദിവസം അടുത്തുള്ള പൊടിമില്ലിലേക്ക് മുളകും അരിയും പൊടിക്കാൻ കൊടുത്ത് കാത്തു നിൽക്കുകയായിരുന്നു അവൾ. അവിടേക്കെത്തിയ നടനും സംവിധായകനുമായ വിനു ചക്രവർത്തി അവളെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. അതായിരുന്നു സിനിമയുടെ ഏഴയലത്തേക്കുള്ള അവളുടെ ആദ്യ യാത്ര. അവിടെ വെച്ച് വിനു ചക്രവർത്തിയുടെ ഭാര്യ അവളെ നൃത്തവും മേക്കപ്പും പഠിപ്പിച്ചു. അവളും അമ്മയും അതിനടുത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് താമസം മാറ്റി. മേക്കപ്പ് സംഘത്തോടൊപ്പം പോകുമായിരുന്ന വിജയമാലയെ ചില നേരങ്ങളിൽ പാസിംഗ് ഷോട്ടുകളിൽ പിടിച്ചു നിർത്തുമായിരുന്നു. ആരെയും ആകർഷിക്കുന്ന അവളുടെ കണ്ണുകളായിരുന്നു അതിന് കാരണം. ഡയലോഗുകളൊന്നും ഇല്ലെങ്കിലും വേഷങ്ങളുടെ ദൈർഘ്യം ആ കണ്ണുകൾ വർദ്ധിപ്പിച്ചു. അങ്ങനെ ഒരു കാലത്താണ് കൊച്ചിയിൽ നിന്നും ഒരു നായികയെയും അന്വേഷിച്ച് മടുത്ത് ആന്റണി ഈസ്റ്റ്മാൻ മദ്രാസിലെത്തുന്നത്. മദ്രാസിലും നായികയെ തേടൽ പരാജയമായിരുന്നു. മടങ്ങാൻ നേരത്ത് ഏതോ പ്രൊഡക്ഷനിലെ ഒരാളാണ് വഴിയരികിലെ നരച്ച കെട്ടിടത്തിലെ 2-ാം നിലയിൽ താമസിക്കുന്ന വിജയമാലയെ കൂടി കണ്ടേക്ക് എന്ന് പറഞ്ഞത്.
ആ വഴിയരികിലൂടെയുള്ള യാത്രക്കിടയിൽ ആന്റണി ഈസ്റ്റ്മാൻ ആ കെട്ടിടത്തിലേക്ക് ഓടിക്കയറി. പ്ലാസ്റ്റിക്കുകൾ കോർത്ത് മെടഞ്ഞ വട്ടക്കസേരയിൽ നീളം കൂടിയ കോളറുള്ള ഷർട്ടും അരട്രൗസറുമിട്ട് അലസമായ കണ്ണുകൾ വിദൂരതയിലേക്ക് പായിച്ച് ഏതോ സ്വപ്നസ്ഥലികളിൽ മേഞ്ഞു നടക്കുന്ന വിജയമാലയുടെ അടുത്തേക്കാണ് ആന്റണി ഈസ്റ്റ്മാൻ എത്തിച്ചേർന്നത്. അതേ കസേരയിൽ ഇരുന്നു കൊണ്ട് അവൾ ആന്റണി ഈസ്റ്റ്മാൻ്റെ വരവിനെക്കുറിച്ച് അന്വേഷിച്ചു. നായികയെ അന്വേഷിച്ചാണ് വരുന്നത് എന്ന് അറിഞ്ഞപ്പോഴും ചുണ്ടിൻ്റെ കോണിലേക്ക് ഒരു ചിരി ഒളിപ്പിച്ചു വെച്ച് അവൾ അതേ ഇരിപ്പ് തുടർന്നു. കുറച്ച് ഫോട്ടോകളെടുത്ത് ആന്റണി ഈസ്റ്റ്മാൻ മടങ്ങി. പോകുന്ന വഴിയിൽ ഫോട്ടോകൾ കഴുകി മുറിയിൽ ഉണക്കാനിട്ടു. ഒരു സിനിമ കണ്ട് മടങ്ങി വരുമ്പോഴേക്കും പാതി കൂമ്പിയ കണ്ണുകളും ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ വശ്യതയും നിറഞ്ഞ വിജയമാലയുടെ ചിത്രമായി മാറിയിരുന്നു അത്. അന്ന് തന്നെ തൻ്റെ നായികയെ നിശ്ചയിച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ ആന്റണി ഈസ്റ്റ്മാൻ വിജയമാലയെ തേടിയെത്തി. അഡ്വാൻസ് കൊടുത്ത് തൻ്റെ നായികയാക്കി. ഇണയെ തേടി എന്ന ചിത്രമായിരുന്നു അത്. വിജയമാല എന്ന പേരിന് പകരം അവൾക്ക് സ്മിത എന്ന പേര് നൽകി. ഇണയെ തേടി എന്ന ചിത്രം ഇറങ്ങുന്നതിന് മുന്നേ തമിഴിൽ മൂന്നാം പിറ എന്ന ചിത്രം ഇറങ്ങിയിരുന്നു. വണ്ടിച്ചക്രം എന്ന സിനിമയിലൂടെയാണ് സ്മിതയ്ക്ക് സിൽക്ക് എന്നുകൂടി ചേർത്ത് സിൽക്ക് സ്മിത എന്ന പേര് വരുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ. സിൽക്ക് സ്മിതയുടെ ആരാധകർ കൂടിക്കൂടി വന്നു. സാക്ഷാൽ ശിവാജി ഗണേശന് പോലും ശ്രദ്ധിക്കപ്പെടാതെ ആ ആരാധക കൂട്ടത്തിൽ നിന്നും മാറിയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെല്ലാം സിൽക്ക് സ്മിതയുടെ പുറകെയായിരുന്നു. സ്മിത കടിച്ച ആപ്പിൾ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയെന്ന് കഥകളുണ്ടായി. സ്നേഹത്തിനും വാത്സല്യത്തിനും വേണ്ടി കൊതിച്ച സ്മിതയെ ശരീരവടിവിൻ്റെയും മാദകത്വത്തിൻ്റെയും പ്രതീകമായി ആളുകൾ വിലയിരുത്തി. തൻ്റെ പൂർവ്വകാല ജീവിതത്തിൻ്റെ ദുരിതപർവത്തെ എന്നും ഓർമ്മിക്കുന്ന സ്മിത അശരണർക്ക് മുന്നിൽ സഹായവുമായി പ്രത്യക്ഷപ്പെടുമായിരുന്നു. ബന്ധങ്ങൾ വേദനകൾ മാത്രം സമ്മാനിച്ചപ്പോഴും സ്മിത ആളുകളെ സ്നേഹിക്കാൻ മാത്രം ശീലിച്ചു, വിശ്വസിച്ചു. അവരെല്ലാം അവളുടെ പണവും പ്രശസ്തിയും ശരീരവും മോഹിച്ചു. വിശ്വസിച്ച് കൂടെ കൂട്ടിയവർ പണമെല്ലാം അപഹരിച്ച് സ്നേഹിതരായി നടിച്ചു. സ്മിത ആ ചതി തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലും സ്നേഹത്തിൻ്റെ പ്രകാശവലയം മാത്രം കാണാൻ ശീലിച്ച് പിന്നെയും തിരക്കിട്ട് ഓടി നടന്നു. തിരക്കിട്ട ദിനങ്ങളായിരുന്നിട്ടും ആവശ്യപ്പെടുന്ന പണം കിട്ടുമായിരുന്നിട്ടും പ്രസാദ് സ്റ്റുഡിയോയുടെ പിന്നിലെ കെട്ടിടത്തിൽ മുറി വാടകയ്ക്കെടുത്താണ് സ്മിത താമസിച്ചിരുന്നത്. 1996 സെപ്റ്റംബർ 21 രാത്രി തൻ്റെ വാടക ഫ്ളാറ്റിലെ ഏകാന്ത രാത്രിയെ തള്ളി നീക്കാനൊരുങ്ങുന്നതിനിടയിൽ സിൽക്ക് സ്മിത തൻ്റെ കൂട്ടുകാരിയായ അനുരാധയെ ഫോണിൽ വിളിച്ചു.
ഒന്ന് ഇവിടം വരെ വരാമോ എന്നായിരുന്നു ആവശ്യം. അനുരാധയ്ക്ക് അന്നു രാത്രി അവിടം വരെ പോകാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അത് മനസ്സിലാക്കിയ സ്മിത തിരക്കിട്ട് വരേണ്ടതില്ലെന്ന് പറഞ്ഞു. നാളെ രാവിലെ കുട്ടികളെ സ്കൂളിലേക്കാക്കി വന്നാൽ മതിയെന്ന് സ്മിത തന്നെയാണ് അനുരാധയോട് പറഞ്ഞത്. പക്ഷേ ഒറ്റപ്പെടലിൻ്റെ മഹാവേദനയിൽ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ സ്നേഹത്തിൻ്റെ ഒരു തൂവൽ സ്പർശമെങ്കിലും കൊതിച്ച സ്മിത ആ ഏകാന്ത രാത്രിയെ ഒരു നൂറ്റാണ്ടിൻ്റെ ദൈർഘ്യത്തോടെയാണ് നേരിട്ടത്. ഒടുക്കം അവർ പരാജയപ്പെട്ടു പോയി കാണണം. ജീവിതം ചേർത്ത് പിടിച്ച് ഓടിക്കൊണ്ടിരുന്ന സ്മിതയ്ക്ക് അടിതെറ്റിപ്പോയതാവണം. 1996 സെപ്റ്റംബർ 22-ന് രാവിലെ അനുരാധ സ്മിതയുടെ വീട്ടിലേക്കെത്താൻ വെപ്രാളപ്പെടുമ്പോൾ വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. സിൽക്ക് സ്മിത മരണപ്പെട്ടു. ആത്മഹത്യയോ കൊലപാതകമോ എന്നറിയില്ല, എങ്കിലും ആത്മഹത്യയെന്ന് കുറിക്കപ്പെട്ടു. സ്നേഹത്തിനു വേണ്ടി യാചിച്ചപ്പോൾ കാമത്തിൻ്റെ കണ്ണുകളിലൂടെ വരുമാന സ്രോതസ്സായി മാത്രം കണ്ടിരുന്നവർക്കിടയിൽ ജീവിക്കേണ്ടി വന്ന സിൽക്ക് സ്മിത. അത് മാത്രമല്ല താനെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടും പലരും സ്മിതയുടെ ഉടലളവുകളെ മാത്രം കണ്ടുകൊണ്ടേയിരുന്നു. ബന്ധുക്കളായും ആരാധകരായും അവർ വേഷം മാറി കൂടെ കൂടി. അവർക്ക് സ്മിതയെ മനസ്സിലായിരുന്നില്ല. സ്മിതയ്ക്ക് അവരെല്ലാം മനസ്സിലായിരുന്നു. നിങ്ങൾ എന്താണോ കരുതുന്നത് അതല്ല താനെന്ന് പറഞ്ഞു കൊടുക്കാനാകുന്നുണ്ടായിരുന്നില്ല സ്മിതയ്ക്ക്. മരണത്തിലൂടെയെങ്കിലും അവരത് മനസ്സിലാക്കിയേക്കാം എന്ന് സ്മിത കരുതി കാണണം. സിൽക്ക് സ്മിത സ്നേഹത്തിൻ്റെ പര്യായമാണ്. ഇന്ത്യയിലാകെ ആരാധകരുള്ള സിൽക്ക് സ്മിത 17 വർഷത്തെ സിനിമാ ജീവിതത്തിനൊടുവിൽ യാത്രയായിരിക്കുന്നു. വൈഷമ്യങ്ങളുടെ കാലത്തു നിന്നും ഓടിയോടി പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടിരുന്ന സിൽക്ക് സ്മിതയ്ക്ക് ഇവിടെയും പൊരുത്തപ്പെടാനാവാതെ ഓടേണ്ടി വരുന്നു. സിൽക്ക് സ്മിത ഒരു ശരീരത്തിൻ്റെയല്ല, ഒരു നല്ല അഭിനേത്രിയുടെ, കരുണയാർന്ന നല്ല മനുഷ്യൻ്റെ കൂടി പേരാകുന്നു വിശുദ്ധ സ്മിത.